ഓം നമഃ ശിവായ. മധുർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്ര അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടപ്പ സേവയും 2025 മാർച്ച് 27 മുതൽ ഏപ്രിൽ 7 വരെ നടന്നു വരികയാണ്. ഇന്ന് ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി ക്ഷേത്ര കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാനി സഹിതം നമാമി. വിഘ്നേശ വിഘ്നചയ ഖണ്ഡന നാമധേയ ശ്രീശങ്കരാത്മജ സുരാധിപ വന്ദ്യപാദ ദുർഗാ മഹാവൃത ഫലാഖില മംഗളാത്മൻ വിഘ്നം മമാപകര സിദ്ധിവിനായകത്വം.
ഗണപതി ബപ്പ മോരയ, മംഗളമൂർത്തി മോരയ, ഗണപതി ബപ്പ മോരയ, മംഗളമൂർത്തി മോരയ. ശരണം ശരണം ബാലഗജാനന, ശരണം ശരണം ബാലഗജാനന, സിദ്ധിവിനായക ബുദ്ധിപ്രദായക, സിദ്ധിവിനായക ബുദ്ധി.
നമ്മൾ ഇപ്പോൾ മധുവായി പുഴയുടെ പുഴ ചിറകെട്ടി അപ്പുറത്തേക്ക് വഴിയിലേക്കാണ്. പുഴയുടെ അപ്പുറം ഭാഗത്ത് കലവറ സ്ഥിതി ചെയ്യുന്നു. കലവറ ഭഗവാന്റെ ഉത്സവത്തിനായി കലവറ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കിയ ഗണപതി രൂപം നമുക്ക് അവിടെ ദർശിക്കാൻ പറ്റി. വളരെയധികം സാധനങ്ങൾ ഭക്തർ ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. പച്ചക്കറികളും വിവിധ ഇന അവിടെ ചക്ക ഒരുപാട് കാണാം. പല വിധത്തിലുള്ള പച്ചക്കറികളുണ്ട്. ഇത് നെല്ല്, അരി, ഈ വിധത്തിൽ കൊണ്ടുവരുന്ന അരി മൂട അരി, ഒരു മൂട അരി ആണ് ഇത്. പുല്ലിൽ പൊതിഞ്ഞ് അരി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ പറയുന്നത് മൂട അരിയാണ്. പണ്ട് കാലത്ത് അരിയൊക്കെ നമ്മൾ കൊണ്ടുപോയിരുന്നത് ഇതുപോലെയാണ്. ഇന്നിത് ചാക്കിലേക്ക് മാറ്റി. ഇത് നോക്ക്, വളരെ പുല്ലുകൊണ്ട് കൂടുണ്ടാക്കി അതിൽ അരി കെട്ടി കൊണ്ടുവരുന്നു.
നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി വേഗം തന്നെ ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി പരമാവധി വേഗം ഈ ക്ഷേത്ര സന്നിധിയിലെത്തി ദർശനം പൂർത്തിയാക്കി സായുജ്യമടയാൻ എല്ലാ ഭക്തജനങ്ങളെയും ആദരവോടെ യാഗം ഇപ്പോൾ ക്ഷേത്ര ധാർമ്മിക സമ്മേളനങ്ങൾ സമർപ്പിക്കുന്ന ഈ പരിപാടികൾ വീക്ഷിച്ച് സായുജ്യമടയാൻ എല്ലാ ഭക്തജനങ്ങളെയും ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഗണപതി ബപ്പ മോറിയ.